വാർത്തയിലേക്ക്. പാലക്കാട് കിഴക്കഞ്ചേരിയിൽ വളർത്തു പശുക്കൾ ചത്ത നിലയിൽ. പാണ്ടാങ്കോട് അശോകന്റെ നാല് പശുക്കളാണ് ചത്തത്. ഭക്ഷ്യവിഷബാധ ഏറ്റതെന്ന് പ്രാഥമിക നിഗമനം.
മേയാൻ വിട്ട പശുക്കൾ തിരിച്ചെത്തിയ ശേഷം രാവിലെ പത്ത് മണിയോടെയാണ് അസ്വസ്ഥത പ്രകടിപ്പിച്ചു തുടങ്ങിയത്. കൂട്ടത്തിലൊരു പശു ഒൻപത് മാസം ഗർഭിണിയായതിനാൽ പ്രസവത്തിന്റെ ലക്ഷണങ്ങളാണെന്ന് കരുതി വീട്ടുകാർ തൊഴുത്തിലെത്തി പരിശോധിക്കുകയും ഡോക്ടറെ വിളിച്ചു വരുത്തുകയും ചെയ്തു. ഡോക്ടർ പലതവണയായി എത്തി മരുന്നു നൽകിയെങ്കിലും വൈകിട്ട് നാലരയോടെ ഒരു പശു ചത്തു. തുടർന്ന് രാത്രിയോടെ ഗർഭിണിയായ പശുവിനും മരണം സംഭവിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ ഒരു പശുവും അവശനിലയിലായിരുന്ന മറ്റൊരു പശു രാവിലെയോടുകൂടിയുമാണ് ചത്തത്. വെറ്റിനറി ഡോക്ടർമാർ സ്ഥലത്തെത്തി പശുക്കളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. നേരത്തെ പശുക്കൾക്ക് അസുഖങ്ങളൊന്നുമുണ്ടായിരുന്നില്ലെന്നാണ് അശോകൻ പറയുന്നത്. ഭക്ഷ്യവിഷബാധയേറ്റതാണ് പശുക്കൾക്ക് മരണം സംഭവിക്കാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായാൽ മാത്രമേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടാവുകയുള്ളൂ. ഒരു വീട്ടിലെ നാലു പശുക്കൾ മണിക്കൂറുകളുടെ ഇടവേളകളിൽ മരണപ്പെട്ടത് പ്രദേശത്തെ ക്ഷീരകർഷകരെയാകെ ആശങ്കപ്പെടുത്തുകയാണ്.
കഴിഞ്ഞ ദിവസം പശുവിനെ അഴിച്ചുവിട്ട് തീറ്റാൻ വിട്ട് കയറ്റി കെട്ടിയതാണ്. വൈകുന്നേരം പത്ത് മണിയോടെ ഒരു അസ്വസ്ഥത തോന്നി. ഒരു പശു ഒൻപത് മാസം പൂർത്തി ചെന പൂർത്തിയായ പശുവായിരുന്നു. അത് പ്രസവത്തിൻ്റെ ലക്ഷണമെന്ന് വിചാരിച്ച് നമ്മൾ തൊഴുത്തിലെടുത്ത് നോക്കുമ്പോൾ പശുവിനെ കിടക്കുക എഴുന്നേൽക്കുക ഭയങ്കര ബുദ്ധിമുട്ട് വന്നു. ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ലക്ഷണം നോക്കി നമ്മൾ അത് നോക്കിയിരിക്കുകയായിരുന്നു. അതുമല്ല കൂടെ ഉണ്ടായിരുന്ന ഓരോ പശുവും അതേപോലെ കിടക്കാനും എഴുന്നേൽക്കാനുമുള്ള പ്രയാസം കാണിക്കാൻ തുടങ്ങി. രാത്രി തന്നെ ഡോക്ടർ വന്നു. നേരം വെളുക്കുന്ന ഒരു നാല് മണി വരെ ഡോക്ടർ ഇവിടെ ഉണ്ടായിരുന്നു. ഇഞ്ചക്ഷൻ ഇതൊക്കെ മരുന്നൊക്കെ കൊടുത്തു തിരിച്ചു പോയി. ഇന്നലെയും അതിനുള്ള ഡോക്ടർ ഒരു നാല് തവണയോളം വന്ന് മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ നാല് മണി വരെ കുഴപ്പമൊന്നും ഇല്ലായിരുന്ന പശുവായിരുന്നു. ഒരു അരമണിക്കൂറിനുള്ളിൽ ഒരെണ്ണത്തിന് മരണം സംഭവിച്ചു. അത് കഴിഞ്ഞ് രാത്രി ഈ ഒൻപത് മാസം പ്രസവ ചെനയുള്ള പശു മരണപ്പെട്ടു. അത് കഴിഞ്ഞിപ്പോൾ ഇന്ന് രണ്ടും മരണപ്പെട്ടു. രണ്ടാമത്തെ പ്രസവം കടിഞ്ഞൂൽ പ്രസവവും രണ്ടാമത്തെ പ്രസവവും അല്ല, മൂന്ന് പശുവും പ്രസവിച്ചുള്ള പശുക്കളും ചെനയുള്ള പശുവും ഒരെണ്ണം കറക്കുന്ന പശുവും.
U T V news, Palakkad.